എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും, നല്ല വാണിയായി നാവിന്റെ തുമ്പിലും, നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
എല്ലാവർക്കും എന്റെ നമസ്കാരം. എല്ലാവരും വന്നിരുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ഇനി ഇന്ന് തൊട്ട് നമ്മൾ മുമ്പോട്ട് പോകുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി നമ്മൾ അവിടെ നിന്ന് പ്രവർത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ എല്ലാവരെയും യോഗത്തിൽ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹിതരെ, മഹത്തായ ലയന സമ്മേളനത്തിന്റെ തിരശീല ഉയരുകയാണ്. ഇത് പുതിയ തുടക്കമാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവി മോദിജിക്കൊപ്പം, മോദിജിയുടെ സ്വപ്നങ്ങൾക്കൊപ്പം അണിചേരുകയാണ്. കുമാരി അഭിനന്ദന, കുമാരി അഭിനേന്ദു എന്നിവരെ ക്ഷണിക്കുന്നു.
ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷൻ സോഷ്യലിസ്റ്റ് ജനതാദളിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് രവീന്ദ്രകുമാർ, സോഷ്യലിസ്റ്റ് ജനതാദൾ പാർട്ടിയുടെ സംസ്ഥാന secretary general advocate Johnny K John, socialist ജനതാദളിന്റെ സംസ്ഥാന സെക്രട്ടറി സന്തോഷ് കുമാർ,
ഇതിനു മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് വയനാട്ടിലുണ്ടായ അതിദാരുണമായ ദുരന്തത്തിലും അതോടൊപ്പം തന്നെ അർജുനന്റെ വേർപാടിലും ഉൾപ്പെടെ പ്രകൃതി ദുരന്തത്തിൽ മരിച്ച എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് നമ്മൾ ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കേണ്ടതാണ്.
സംയുക്ത കേരള കോൺഗ്രസിന്റെ നേതാവായിരുന്ന, ഇപ്പോ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ചെയർമാനായും അതുപോലെ തന്നെ പാണ്ടനാട് പഞ്ചായത്തില് 2 പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജോൺ മാത്യു മുല്ലശ്ശേരി സാറിനെ.
ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ ആധ്യാത്മിക ഗുരുനാഥന്മാരിൽ ഒരാളായിട്ടുള്ള ശ്രീ പി പരമേശ്വരൻ എന്നറിയപ്പെടുന്ന പരമേശ്വർജിയുടെ പാദങ്ങളെ വന്ദിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഭാവിയിൽ വമ്പൻ മാറ്റങ്ങളുണ്ടാക്കുന്ന ഒരു സുദിനമാണ് ഇന്ന്. ഈ മുന്നേറ്റം NDAയിലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് NDAയിൽ ഉള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ദൈനംദിന പ്രവർത്തനമുള്ള എല്ലാ കാര്യങ്ങളും പ്രതികരിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസിന് മാറാൻ സാധിക്കും. ജനാധിപത്യപരമായിട്ട് ഇന്നലകളിലെ ജനാധിപത്യ ഹത്യകൾക്ക് പകരം നാളുകളിലെ ജനാധിപത്യത്തിന്റെ മുന്നേറ്റക്കാരായിട്ട് നമുക്ക് മാറാൻ പറ്റണം.
ഈ വേദിയിലിരിക്കുന്ന എൻ്റെ സഹോദര തുല്യരായ, എൻ്റെ സഹോദരന്മാരായ, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളായ എല്ലാവർക്കും ആദ്യമേ നന്ദി പറഞ്ഞുകൊണ്ട്, കാര്യം ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ് നരേന്ദ്രമോദിയുടെ ഭരണം. ജനങ്ങൾക്ക് എന്താണോ ആവശ്യം, ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ. എന്തായാലും അദ്ദേഹത്തിന് ശക്തി പകരുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട സഹായം മുന്നോട്ട് വയ്ക്കുക എന്നുള്ളൊരവസ്ഥ NDAയുടെ ഘടകകക്ഷികളായിട്ടുള്ള നാഷണൽ കേരള കോൺഗ്രസ് പൂർണ്ണ ഉത്തരവാദിത്വമാണ്. അപ്പം അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കുരുവിള മാത്യു അദ്ദേഹം ശക്തമായ പ്രവൃത്തിയിലൂടെ തന്നെ, അല്ലെങ്കിൽ ശക്തമായ നേതൃത്വത്തിലൂടെ തന്നെ നാഷണൽ കേരള കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഭാഗവാക്കാകാനും ഇന്നു മുതൽ നമ്മൾ ഒന്നാണെന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട്, ജനങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ എന്താണോ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് നേടിയെടുക്കാൻ ശക്തമായി ഞാനും നിങ്ങളോടൊപ്പം, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളോടൊപ്പം NKCയുടെ ഭാരവാഹിയായി ഉണ്ടാകുമെന്ന് വാക്ക് തന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആശംസ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കാരണം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നതിലുപരി.
ഉപരി വളരെയധികം ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഈ നിമിഷം ഒന്നിച്ചൊത്തൊരുമിച്ച് ഒന്നാക്കിയിരുന്ന ഒരു നടുക്ക നിമിഷമാണ്. കാള പെറ്റു കേട്ടിട്ടുണ്ട്, കയറെടുക്കുന്നത് കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ പണ്ട് പറഞ്ഞു തന്ന, ഇപ്പോഴും നമ്മുടെ വാർദ്ധക്യത്തിൽ എടുക്കുന്നതോറും അതൊക്കെ നമുക്കറിയാം. പക്ഷെ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പിണറായി വിജയൻ അതാണ് സംഭവിച്ചിരിക്കുന്നത്. സത്യത്തിൽ മുഖ്യമന്ത്രിയാണോ എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും അറിയില്ല. കാരണം ഇപ്പോഴും അദ്ദേഹം മൗനമാണ്. PV Anwar MLA ഇവിടെ കിടന്ന് പ്രസംഗിക്കുമ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ വാതോരാതെ അഴിമതി കേസുകൾ വെട്ടിക്കൂടുമ്പോഴും മിണ്ടാപ്രാണിയായിട്ട് ചാനലുകാരുടെ മുമ്പിൽ മിണ്ടാപ്രാണി ചിരിച്ച് കൈയോട് കാണിക്കുന്ന നമ്മുടെ അവസ്ഥയിലേക്കാണ്. ഇപ്പൊ ജനം അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇവിടെ നരേന്ദ്രമോദി പ്രതികരിക്കുന്ന ഒരു പ്രസ്ഥാനമായി കേരളം വളരണമെന്ന് നമ്മുടെ ഓരോ പൊടി കുഞ്ഞുങ്ങളും അറിഞ്ഞിരിക്കുന്നു. അതിന്റെ സാഹചര്യത്തിലാണ് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന പ്രസ്ഥാനത്തിൽ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് എന്ന വടവൃക്ഷം വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ പരിപാടിയിൽ സോഷ്യലിസ്റ്റ് ജനതാദൾ പ്രവർത്തകർ, നേതാക്കൾ, അണികൾ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലേക്ക് ലയിച്ച ഈ സാഹചര്യം ഞാൻ ഉൾപ്പെടെ, എന്റെ കുടുംബം ഉൾപ്പെടെ, ഈ വേദിയിലിരിക്കുന്ന നേതാക്കൾ ഉൾപ്പെടെ, നിങ്ങൾ ഉൾപ്പെടെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഉൾപ്പെടെ നമ്മൾ സന്തോഷിക്കുന്നു. ജയ് ഹിന്ദ്. സോഷ്യലിസ്റ്റ് കേരള കോൺഗ്രസ് എല്ലാ അഭിവാദ്യങ്ങളും നേതാക്കന്മാർക്കും എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.
NKC സംസ്ഥാന കുരുവിള മാത്യു സിന്ദാബാദ്, ജോണി കെ ജോൺ സിന്ദാബാദ്, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് സിന്ദാബാദ്.